ട്വന്റി ഏതാ?
I twenty diesel രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്.
അടിപൊളി ഡീസൽ വണ്ടിയാണ് കേട്ടോ. അതായത് ഡീസൽ സീരീസിലെ അവസാന വണ്ടികളിലൊന്നല്ലേ?
ഡീസൽ വണ്ടി. അവസാനം ഓൾമോസ്റ്റ് ലാസ്റ്റിലേക്ക് ഇറങ്ങിയ വണ്ടി.
Twenty twenty one exact delivery പറഞ്ഞാൽ ഇരുപത്തി ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് പെട്രോൾ ആണല്ലേ?
twenty one ഒൻപത് രണ്ടായിരത്തി Petrol V X I V X I ആ
V X I V X I മോഡലാണ് കേട്ടോ. അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്. നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
നെഗോഷ്യബിൾ ആണ്, നമുക്ക് ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഓക്കെ, നമ്മുടെ ആൾക്കാർക്ക് നമ്മുടെ വീഡിയോ കണ്ടാണ് വരുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞോളൂ. വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് എന്തെങ്കിലും ഒരു ഡിസ്കൗണ്ട് നിങ്ങൾ കൊടുക്കണം, അത് നമ്മുടെ നമ്മുടെ പേരിൽ.
അത് നമ്മൾ പറഞ്ഞു കൊടുക്കാം, നമുക്ക് ചെയ്ത് കൊടുക്കാം.
പിന്നെ ന്യൂ ഷേപ്പ് വണ്ടിയാണ് എനിക്ക് തോന്നുന്നു. ഇത് ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ എസ് എം ടി ആണ് മിഡിൽ ഓപ്ഷൻ.
ആ മിഡിൽ ഓപ്ഷൻ ആണ് കേട്ടോ. ഈ മിഡിൽ ഓപ്ഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് അലോയ് വീലും കാര്യങ്ങളും ഇല്ലാന്നേ ഉള്ളൂ, ബാക്കിയുള്ള എല്ലാ സാധനവും ഉണ്ട്.
മിഡിൽ ഓപ്ഷൻ ബാക്കി ഓൾമോസ്റ്റ് ബേസിക് ഫീച്ചേഴ്സ് എല്ലാ കാര്യങ്ങളും ഉണ്ടാവും.
ആ അത് പെട്രോൾ വണ്ടിയൊക്കെ നിങ്ങൾ ഓടിക്കുന്ന പോലെ ഉണ്ടാവും കേട്ടോ.
അത്യാ
നൂറ്റി നാൽപ്പതിലൊക്കെ ചവിട്ടിയിട്ട് മൈലേജ് കിട്ടില്ല എന്നും പറഞ്ഞ ഒരു കാര്യമില്ലേ.
കാരണം എന്താ വെച്ചാൽ ചവിട്ടി കഴിഞ്ഞാൽ പറക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ആ ലെവലിൽ ഓടിച്ചാൽ കിട്ടൂല.
ആ ഉറപ്പല്ലേ? അതെ.
പക്ഷെ ഒരു മീഡിയം ലെവലിൽ ഓടിക്കുകയാണെങ്കിൽ പതിനഞ്ചിന് മേലെ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ആ ഈ ഒരു ഷോറൂമിൽ കിടക്കുന്ന വണ്ടികളെല്ലാം നല്ല അടിപൊളി യൂസ്ഡ് കാറുകളാണ് കേട്ടോ. അതായത് മറ്റൊരാൾ ഉപയോഗിച്ച വണ്ടിയാണല്ലോ നമ്മൾ നോർമൽ യൂസ്ഡ് കാർ എന്ന് പറയുന്നത്. പണ്ടൊക്കെ നമ്മളൊരു യൂസ്ഡ് കാർ സെല്ല് ചെയ്യാന്നൊക്കെ പറയുന്നത് ഭയങ്കര വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. ഇപ്പോൾ നിലവിൽ ഒരുപാട് ആപ്ലിക്കേഷൻസ് നിലവിൽ അവൈലബിൾ ആണ്. കാരണം നമുക്ക് പല പ്ലാറ്റ്ഫോമുകളിലൂടെയും നമ്മുടെ യൂസ്ഡ് കാറുകളൊക്കെ നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റും. അതുപോലെ ഒരു കിടിലൻ സംഭവം പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾ എത്ര പേര് അറിഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. മേരാ കാർസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് നെയിമിൽ പുതിയൊരു യൂസ്ഡ് കാർ സെല്ലിംഗ് പ്ലാറ്റ്ഫോം ഇപ്പം നിലവിൽ ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. അതായത് അവരുടെ ആപ്സും കാര്യങ്ങളൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ ഒരു ഒരു ബിഗിനിങ്, അതായത് സ്റ്റാർട്ടിങ് സ്റ്റേജ് എന്ന നിലയ്ക്ക് നിങ്ങളുടെ കയ്യിലൊരു വാഹനം നിങ്ങൾക്ക് വിൽക്കാനുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് മേരാ കാർസ് വഴി ഇപ്പം നിലവിൽ വിൽക്കാൻ സാധിക്കും. കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു എഴുന്നൂറ് പ്ലസ് ഡീലർമാർ നിലവിൽ ഇപ്പോൾ ഈ ആപ്പിൽ, അതായത് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു വാഹനം ഏറ്റവും നല്ലൊരു പ്രൈസിൽ നിലവിൽ ഇപ്പോൾ സെല്ല് ചെയ്യാൻ പറ്റും. അതിന് അത് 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 കൂടാതെ തന്നെ ഇവർ ഒരുപാടധികം ബെനിഫിറ്റ്സ് തരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ നിങ്ങൾ നിങ്ങളുടെ വണ്ടി പല ഷോറൂമുകളിൽ കൊണ്ട് ഇപ്പോൾ കാസർഗോഡ് മുതൽ ചിലപ്പോൾ തിരുവനന്തപുരം വരെ ഓടിയാൽ ഏതെങ്കിലും ഒരു ഷോറൂമിൽ ചിലപ്പോൾ അത് എടുക്കാൻ ഇഷ്ടപ്പെടുകയുള്ളൂ. അങ്ങനെ എടുക്കാൻ ഇഷ്ടപ്പെട്ടാൽ തന്നെ ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ പൈസ റെഡി കിട്ടിക്കോണമെന്നില്ല, ഒരു നിർബന്ധമില്ല. അപ്പോൾ ഇവർ തരുന്ന കുറച്ച് ഓഫറുകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ നിങ്ങൾക്കൊരു സ്ലോട്ട് തരും. അതായത് ഇന്ന ദിവസം, അത് നിങ്ങൾക്ക് എന്നാണോ, അതായത് സെല്ല് ചെയ്യുന്ന ആൾക്കാർക്ക് എന്നാണോ സൗകര്യമുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ദിവസം നിങ്ങളൊരു അപ്പോയിൻമെൻറ്റ് എടുക്കുക ഇവരുടെ അടുത്ത്. അപ്പോൾ ഇവരുടെ എക്സിക്യൂട്ടീവ് നിങ്ങളുടെ വീട്ടിൽ വരും. നിങ്ങൾ എവിടേക്കും പോകണ്ട, വീട്ടിലിരിക്കുക. എക്സിക്യൂട്ടീവ് വരുമ്പോൾ വണ്ടി കാണിച്ചു കൊടുക്കുക. അവരെന്താക്കും, വണ്ടി ഇൻസ്പെക്ട് ചെയ്യും, അതുപോലെ തന്നെ അതിൻ്റെ മൊത്തം കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ വണ്ടി ഇപ്പം ഇവർ പറയുന്ന, അതായത് മേരാ കാർസ് പറയുന്ന ഒരു പ്രൈസിൽ നിങ്ങൾ കൊടുക്കാൻ റെഡി ആണെങ്കിൽ നൂറ് ശതമാനം റെഡി പേയ്മെൻ്റ് ആണ്. ആ സ്പോട്ടിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് തന്നിട്ട്, അതായത് ഞാൻ പറഞ്ഞത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം, ഇവരുടെ മേരാ കാർസിൻ്റെ എക്സിക്യൂട്ടീവ് നിങ്ങളുടെ വീട്ടിൽ വന്ന് വണ്ടി ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം അവരൊരു വില പറയും. ആ വില നിങ്ങൾക്ക് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് കാശ് തരും. വേറെ വർത്താനമൊന്നുമില്ല. ഫുൾ പേയ്മെൻറ്റ് നിങ്ങൾക്ക് അപ്പം തന്നെ തരും. അതിനുശേഷം നിങ്ങളുടെ ആർ സി ട്രാൻസ്ഫർ കിറു കൃത്യമായിട്ട് ഇവർ നിങ്ങൾക്ക് ചെയ്തു തരും. അപ്പോൾ എന്തായാലും സെക്യൂർഡ് ആർ സി ട്രാൻസ്ഫറും അതുപോലെ തന്നെ ഇൻസ്റ്റൻറ്റ് മണിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടും. വളരെ ഉപകാരമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മേരാ കാർസിൻ്റെ ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിക്കോളൂ. ഇവരുടെ ആപ്പും കാര്യങ്ങളൊക്കെ ഡെവലപ്പിങ്ങിലാണെന്ന് പറഞ്ഞു. ഉടനെ തന്നെ വളരെ വൈകാതെ തന്നെ നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ എന്തായാലും പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എഴുന്നൂറ് പ്ലസ് സെല്ലിങ്, അതായത് വാഹനം മേടിക്കുന്ന ഡീലർമാർ ഇപ്പോൾ ഇതിനകത്ത് ഉള്ളത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇവർ പറയുന്ന ഒരു റേറ്റ് നിങ്ങൾക്ക് ഓക്കെ അല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇവർ ത്രൂ ഇത് സെല്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും ആ അവസരങ്ങൾ കളയണ്ട. ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ ഇതൊന്ന് നോക്കിക്കോളൂ. ഈ നമ്പറിൽ, അതായത് ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വണ്ടി വിൽക്കാനുള്ളവർ മാത്രമേ കോൺടാക്ട് ചെയ്യാവുള്ളൂ. വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ആരും തന്നെ കോൺടാക്ട് ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഇതിപ്പോൾ നിലവിൽ വണ്ടി വിൽക്കാനുള്ളവർക്ക് വിളിക്കാനുള്ള നമ്പറാണ്. അതുപോലെ തന്നെ ഞാൻ ഇന്ന് കാണിക്കുന്ന ഈ വണ്ടികളുടെ ഡീറ്റെയിൽസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ വേറൊരു നമ്പർ നമ്മുടെ വീഡിയോൻ്റെ മേലെ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും വെച്ചിട്ടുണ്ട്. അപ്പം ഞാനെന്നുള്ളത് നമ്മുടെ കാർസോണിൻ്റെ ഏറ്റവും പുതിയ ഔട്ട്ലെറ്റിലാണ് കേട്ടോ. അപ്പം എന്തായാലും ഇവിടെ ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി നല്ല കിഡിലം പോലത്തെ കുറച്ചധികം വണ്ടികൾ കിടക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെയും കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതോടൊപ്പം തന്നെ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അഭിനവ് പറഞ്ഞുതരും. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറേ വണ്ടികൾ കാണിച്ചായിരുന്നു അല്ലേ?
ആ കഴിഞ്ഞ ഒരു കുറച്ച് കാണിച്ചിട്ടുണ്ടേ.
അതായത് ഇവിടുന്ന് കാർസോണിൻ്റെ ഈ ഒരു പുതിയ ഷോറൂമിലത്തെ, അതായത് പുതിയതായിട്ട് രണ്ടാമത് ഓപ്പൺ ആയിട്ടുള്ള ഇവരുടെ ഈ ബ്രാഞ്ചിലെ ഫസ്റ്റ് വീഡിയോ ആണ്. എക്സാക്ട് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ.
ഇത് നമ്മൾ കോഴിക്കോട് കൊടുവള്ളി പടനിലം എന്ന് പറയും.
ആ പടന്നില്ല അല്ലേ?
പടനിലം കുമ്മങ്കോട് എന്ന് പറയും.
ആ ഏതാ കുമ്മങ്കോട് അല്ലേ?
കുമ്മങ്കോട് കുമ്മങ്കോട്
എക്സാക്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് നിന്ന് നിങ്ങൾ വയനാട് പോകുമ്പോൾ കൊടുവള്ളി അല്ലേ?
കൊടുവള്ളി കൊടുവള്ളി
കൊടുവള്ളി എത്തുന്നതിന്റെ കുറച്ച് മുമ്പായിട്ട് ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് ഇവരുടെ ഷോറൂം ഉള്ളത്. ഹൈവേ സൈഡിൽ തന്നെയാണ്. വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാനും പറ്റും. അപ്പം മൈക്ര ഏതാ മോഡല്?
മൈക്ര രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടിയാണ്.
പതിനാറാണ്.
പതിനാറ്
ആ ഇത് ശരിക്കും പെട്രോളോ ഡീസലോ?
പെട്രോൾ വേരിയന്റ്, പെട്രോൾ ഓട്ടോമാറ്റിക്, C V T
ഓട്ടോമാറ്റിക്കാ? അടിപൊളി. അതായത് പതിനാറില് C V T automatic വന്ന വണ്ടിയാണ്.
വണ്ടി.
അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നല്ല രസമായിട്ട് ഓടിക്കാൻ പറ്റും അല്ലേ?
അതെ, മൈലേജ് നമുക്കൊരു പന്ത്രണ്ട് ടു പതിനഞ്ച് റേഞ്ചിൽ നോർമൽ അത്ര പ്രതീക്ഷിക്കാം.
മൈലേജ് ഒക്കെ എത്ര കിട്ടും? അത്രയും പ്രതീക്ഷയായി അല്ലേ? ഹൈവേയിലൊക്കെ നിങ്ങൾക്ക് മാക്സിമം ഒരു പതിനഞ്ച് പതിനാറൊക്കെ കിട്ടുള്ളൂ.
പതിനഞ്ച് ആ റേഞ്ചിലേ കിട്ടുള്ളൂ.
ട്രാഫിക്കിലൊക്കെ ആണെങ്കിൽ ഓഫ് കോഴ്സ് ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ആ റേഞ്ചിൽ കിട്ടും കേട്ടോ.
പന്ത്രണ്ട് ആ റേഞ്ചിൽ
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇത് പെട്രോൾ വണ്ടിയാണ്, കംപ്ലൈൻസ് വളരെ കുറവായിരിക്കും.
കുറവായിരിക്കും കുറവായിരിക്കും. കാരണം
എന്താ പറയുക, സ്ത്രീകൾക്കൊക്കെ പ്രിഫർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വണ്ടി.
അത്യാവശ്യം പവറുള്ള വണ്ടി.
അതെ അതെ. അതായത് വലിയൊരു പൈസ മുടക്കാനില്ലാണ്ട് നിങ്ങൾക്കൊരു സി വി ടി ഓട്ടോമാറ്റിക് വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് നോക്കിക്കോളൂ. ഇതിന് നല്ല അടിപൊളി ഇന്റീരിയർ, ആ കമ്പനി വന്ന സീറ്റൊക്കെ അങ്ങനെയുണ്ട്.
നോക്കാം.
എത്ര ഓടിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലല്ലോ?
ആകെ നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
നാല്പത്തയ്യായിരം അല്ലേ? അതൊക്കെ നമുക്ക് എന്തായാലും ധൈര്യമായിട്ട് വിശ്വസിക്കാം, കാരണം
നാൽപ്പത്തി ധൈര്യമായിട്ട് വിശ്വസിച്ചെടുക്കാം. കാരണം ടയറ് കാര്യങ്ങളും പുതിയാണ്, നാല് ടയർ പുതിയാണ് പുതിയാണ് പുതിയാണ്
പുതിയതാണല്ലേ. ഓക്കെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിൻ്റെ കളറൊക്കെ ആണെങ്കിലും വളരെ നല്ല അട്രാക്റ്റീവായിട്ട് ഉള്ള കളറാണ്.
അട്രാക്റ്റീവ് തന്നെ.
പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ലോണൊക്കെ എത്ര കിട്ടും?
നമുക്കിതിൽ മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു പത്തറുപത് എഴുപത് റുപ്യ കൊണ്ട് സുഖമായിട്ട് ഇറക്കാം.
ആ ഇറക്കി കൊടുക്കാം അല്ലേ?
ഇറക്കാം. അത്യാവശ്യം നല്ല കസ്റ്റമറാണ്, ഇറക്കി കൊടുക്കാം.
ഇറക്കി കൊടുക്കാം.
ഇറക്കി കൊടുക്കാം.
അതുപോലെ തന്നെ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ വാറണ്ടീൻ്റെ ഒരു കേസ് ഉണ്ട്. അപ്പൊ കാർസോണിന്റെ വാറണ്ടിയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
നമുക്ക് വാറണ്ടി ഇപ്പം നിലവിൽ വരുന്നത് പതിനേഴ് തൊട്ടിട്ടാണ് വാറണ്ടി വരുന്നത്. രണ്ടായിരത്തി പതിനേഴിന് ശേഷമുള്ള വണ്ടിക്കാണ് വാറണ്ടി കൊടുക്കുന്നത്.
രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള കൊടുക്കുന്ന. ഓക്കെ,
പതിനേഴ് ടു പത്തൊമ്പത് വരെ വണ്ടികൾക്ക് വൺ ഇയർ വാറണ്ടിയാണ് കൊടുക്കുന്നത്.
ആ
അതിന് ശേഷമുള്ള പത്തൊമ്പതിന് ശേഷമുള്ള വണ്ടികൾക്ക് ടു ഇയർ വാറണ്ടിയാണ് കൊടുക്കുന്നത്.
ആ ടു ഇയർ വാറണ്ടി കൊടുക്കും അല്ലേ?
ടു ഇയർ വാറണ്ടി
അപ്പോൾ അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഒന്നാമത് ഇപ്പോൾ ഓരോ വർഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായാലും അപ്പോൾ ഇരുപത്തി മൂന്നില് പതിനാറ് മുതലുള്ള വണ്ടികൾക്കൊക്കെ കൊടുത്തിരുന്നു.
അങ്ങനെ കൊടുത്തു കൊടുത്തു.
പിന്നെ അപ്പോൾ ആ ഒരു മാറ്റങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഡിഫറൻസുകളൊക്കെ വരും കേട്ടോ. അപ്പോൾ എന്തായാലും വാറണ്ടി ഉള്ള വണ്ടികൾ ഇല്ലാത്തതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് നോക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്തെടുക്കാം അല്ലേ?
ഇയർ കൂടുന്നതനുസരിച്ചുള്ള
പ്രൈസ് കൂടി കേൾക്കട്ടെ.
നമുക്കിത് നാല് എഴുപതിന് ചെയ്ത് കൊടുക്കാം.
നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് വളരെ ലോ കിലോമീറ്റർ ഓടിയ ഒരു ആക്സിഡന്റും റീപ്ലേസ്മെന്റും ഇല്ലല്ലോ.
എഴുപതിനായിരം. ഒന്നുമില്ല, നീറ്റ് വണ്ടി.
ഞാൻ എല്ലാത്തിനും ചോദിക്കുന്നില്ല, എന്തിനേലും ഉണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ.
അത് ഞാൻ പറഞ്ഞു, കാരണം നമ്മൾ ഉള്ള ഉള്ള പോലെ പറഞ്ഞിട്ട് കൊടുക്കുള്ളൂ.
ഓക്കെ, ആ അത്രേ ഉള്ളൂ. കാരണം നിങ്ങളിവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾ കാണാനുള്ളതാണ്. പിന്നെ നമ്മളിപ്പോൾ വെറുതെ തള്ളിയിട്ട് ഒരു കാര്യവുമില്ല.
ആ അതെ, കാര്യം കാര്യമില്ല,
അപ്പോൾ എന്തായാലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. നാല് ടയർ പുത്തൻ ടയറോട് കൂടിയിട്ട് നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയിൽ സുഖമായിട്ട് നാല് ലക്ഷം രൂപ ലോൺ കയറില്ലേ?
സുഖമായിട്ട് കൊടുക്കാം.
എഴുപതിനായിരം രൂപ കൊണ്ടുപോരെ, അത് എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കൂലേ?
നമുക്ക് മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മൾ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ഓൾമോസ്റ്റ് നെറ്റ് റേറ്റ് ആണ് നമ്മൾ വീഡിയോയിൽ പറയുന്നത്.
ആ ആ നമ്മുടെ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്നേഹത്തിന്റെ പേരിൽ എന്തെങ്കിലും ഒന്ന്, റോഡ് മാസ്റ്ററിന്റെ പേരിൽ, അത് മറക്കരുത്.
എന്നാലും നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. വീഡിയോ കണ്ടു വരുന്ന കസ്റ്റമർ ആണെങ്കിൽ ചെയ്ത് കൊടുക്കാം, എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. ഓ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പൊ എന്തായാലും അത് കിട്ടും കേട്ടോ. അടിപൊളി ഒരു ഫുൾ ഓപ്ഷനിലുള്ള ഗ്ലാൻസ് കാണിച്ചു തരാം കേട്ടോ. ഗ്ലാൻസ് ശരിക്കും ടൊയോട്ടയുടെ അല്ലെങ്കിൽ മാരുതിയുടെ മറ്റേ ബലേനോയുടെ അപരൻ, എങ്ങനെ വേണേലും പറയാം കേട്ടോ.
അതന്നെ,
ടൊയോട്ട ബ്രാൻഡ് ആണെന്നേ ഉള്ളൂ.
അവരെ ഫുൾ ടൊയോട്ട ബ്രാൻഡിൽ ഇറക്കിയാണ്.
ആ മോഡലോ
മോഡൽ രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ഇരുപതാണ്, പുതിയ പുതിയ വണ്ടി, ഇരുപത് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഇരുപത് സിംഗിൾ ഓൺഷിപ്പ്, പുതിയ വണ്ടി.
അതുകൊണ്ട് തന്നെ കിലോമീറ്ററോ
കിലോമീറ്റർ നമുക്ക് എൺപത്തി എട്ടായിരം കിലോമീറ്റേഴ്സാണ് വണ്ടി ഓടിയത്.
ആ അത്യാവശ്യം ഓടിയിട്ടുണ്ടല്ലേ ഇരുപതിനെ അപേക്ഷിച്ച്.
അത്യാവശ്യം ഓടിയിട്ടുണ്ട്.
ആ
കാരണം അതിന്റെ കംഫർട്ട് കാരണം കൊണ്ട് അത്യാവശ്യം കസ്റ്റമർ ഓടിയിട്ടുണ്ട്.
അതെ അതെ, കാരണം സി വി ടി ആണ്, ഓടിക്കാൻ അടിപൊളിയാണ്, മൈലേജ് ലേശം കുറവാണെന്നുള്ളത് വെച്ചാൽ ഇതിന്റെ എക്സാക്ട് ഡെലിവറി വരുന്നത് ഇരുപത്തേഴ് പത്ത് രണ്ടായിരത്തി ഇരുപതാണ്.
ഇരുപത്
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ കമ്പനി ഫീൽഡ് ആയിട്ട് വരും. ഇത് ഫുൾ ഓപ്ഷനാ, വി ആണല്ലേ?
ഫുൾ ഓപ്ഷൻ വി.
എല്ലാ സാധനവും ഉണ്ടാവും, എ ടു സെഡ് സാധനം ഉണ്ടാവും. അതുപോലെ തന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും
ഇതിൽ ബോണറ്റും ബമ്പറും കാര്യങ്ങളും മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ടല്ലേ?
അത് കമ്പനി തന്നെയാണ് മാറിയത്.
ആ ഓക്കെ ഉണ്ടല്ലേ?
കറക്റ്റ് ഹിസ്റ്ററി കാര്യങ്ങളുള്ള വണ്ടിയാണ്.
ഓക്കെ, അപ്പം എന്തായാലും കുറച്ച് കിലോമീറ്റർ കൂടുതൽ ഓടിയിട്ടുണ്ട് മോഡലിനെ അപേക്ഷിച്ച്.
മോഡൽ അപേക്ഷിച്ചിട്ട് നമുക്കിത് നെറ്റായിട്ട് ഏഴ് ഇരുപത്തഞ്ച് ചെയ്ത് കൊടുക്കാം.
നമുക്ക് എന്തെങ്കിലും റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റുമോ? ഏഴ് ഇരുപത്തഞ്ച്. നമുക്ക് നെറ്റ് എന്ന് പറഞ്ഞ സംഭവം നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരാത്തവർക്ക് നിങ്ങൾ പറഞ്ഞോളൂ, വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് എന്തെങ്കിലും ഒരു ഡിസ്കൗണ്ട് നിങ്ങൾ കൊടുക്കണം, അത് നമ്മുടെ നമ്മുടെ പേരിൽ.
ഏഴ് ഇരുപത്തഞ്ച് അത് നമ്മൾ പറഞ്ഞു കൊടുക്കാം, നമുക്ക് ചെയ്ത് കൊടുക്കാം. അത് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
അപ്പം എന്തായാലും ചെറിയൊരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും.
നമുക്ക് എന്തെങ്കിലും മാറ്റം വരുത്തി എന്തായാലും ചെയ്ത് കൊടുക്കാം.
ആ നോർമലി ഈ ഏഴ് ലക്ഷം അല്ല ഈ ഇരുപത് മോഡൽ വണ്ടിയൊക്കെ എന്ത് പ്രൈസ് ചോദിക്കും?
കസ്റ്റമർക്ക്
ഒരു എട്ടിന് മേലെയൊക്കെ ചോദിക്കില്ലേ?
എട്ടിന് മേലെ ചോദിക്കും ഉറപ്പായിട്ട്.
ഉറപ്പല്ലേ?
കാരണം ഓട്ടോമാറ്റിക് വണ്ടി ഓൾമോസ്റ്റ് പന്ത്രണ്ട് ലക്ഷം ഉറുപ്പ്യൻ്റെ അടുത്ത് വില വരുന്നുണ്ട് പുതിയതിന്.
ഓക്കെ, ആ വില വരുന്നുണ്ട്. ഓക്കെ, അത് മാത്രമല്ല ഇത് ഇത് മെയിൻ ഗുണം എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് ആണ്.
പുതിയതിന്
ഓട്ടോമാറ്റിക് ആകുമ്പോൾ എട്ടിൻ്റെയും എട്ടരേൻ്റെയും ഒക്കെ അടുത്തായിട്ടൊക്കെ വില ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
വില ചോദിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഇപ്പം ഈ ചെറിയ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതെടുക്കാം.
ഒരു കുഴപ്പമില്ല, മേജർ സംഭവമല്ല, പെട്രോൾ വണ്ടിയാണ്, ഒരു കംപ്ലൈന്റും വരില്ല, പ്രോപ്പർ ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ?
ഹിസ്റ്ററി ഉണ്ട്, പ്രോപ്പർ ഹിസ്റ്ററി ഉണ്ട്.
ധൈര്യമായിട്ട് എടുത്തോളൂ. ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ നെഗോഷ്യബിൾ ആണ്.
അയ്യായിരം.
ഇനി വാഗണർ ആണെങ്കിലോ?
നമുക്ക് വാഗണർ രണ്ടായിരത്തി പതിനാല് മോഡൽ എൽ എക്സ് ഐ, പതിനാല് L X I base model base model well maintain ആയിട്ടുള്ള വണ്ടിയാട്ടോ.
ആ പതിനാല് എൽ എക്സ് I, പതിനാലിലെ base model അല്ലേ? okay, അതിനകത്ത് അതെ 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 വണ്ടി കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, ബോഡിയിൽ ഈ കളറൊക്കെ ആകുമ്പോൾ റീപെയിന്റ് വന്നാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും.
പെട്ടെന്ന് മനസ്സിലാവും.
നിലവിൽ എന്തായാലും ഇതിൽ റീപെയിന്റ് ഒന്നും ഞാൻ കാണുന്നില്ല, ബാക്കി നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. പിന്നെ ആ രണ്ടായിരത്തി പതിനാല് എത്ര ഓടിയിട്ടുണ്ട്?
കസ്റ്റമർക്ക് വന്ന് ചെക്ക് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ നോക്കിയെടുക്കാൻ പറ്റും. പതിനാല് അറുപത്തി മൂവായിരം കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളൂ.
അറുപത്തി മൂവായിരമേ ഓടിയിട്ടുള്ളൂ.
മൂവായിരം.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, നീറ്റ് വണ്ടി.
ഒന്നുമില്ല അല്ലേ? പിന്നെ ഇന്റീരിയർ ഒന്നും മോശമില്ല. ഇത് എൽ എക്സ് ആയതുകൊണ്ട് A C power steering two door window മാത്രമേ വരുള്ളൂ.
two door power window മാത്രമേ ഉണ്ടാവുള്ളൂ.
ഒരു പത്തേഴായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾ മുടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ബാക്കിൽ രണ്ട് വിൻഡോയും ചെയ്യാം.
ഫോർ ഡോർ പവർ വിൻഡോ കാര്യങ്ങൾ ചെയ്യാം.
അതെ, ഓൾറെഡി ഉണ്ടല്ലേ?
പിന്നെ സെൻട്രൽ ലോക്ക് കാര്യങ്ങൾ വണ്ടിയിലുണ്ട്, ഓൾറെഡി ഉണ്ട്. പിന്നെ ടയറ്
പോട്ടെ, ഒരു പതിനായിരം രൂപ നിങ്ങൾ മൊത്തം മുടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇനിയിപ്പോൾ സെൻട്രൽ ലോക്ക് ഇല്ലെങ്കിൽ പോലും ചെയ്യാം. മൂവായിരം രൂപ കൊടുത്താൽ കോയമ്പത്തൂർ നല്ല അടിപൊളി സെൻട്രൽ ലോക്ക് കിട്ടും.
ചെയ്യാം, മൂവായിരം സെൻട്രൽ ലോക്ക് സെൻട്രൽ ലോക്ക് ചെയ്യാം.
അതെ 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 ടയറൊന്നും മോശമില്ല അല്ലേ?
ടയറ് കാര്യങ്ങളും മോശമല്ല, ഓൾമോസ്റ്റ് പുതിയ തന്നെയാണ്.
ആ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അറുപത്തി മൂവായിരം ജെനുവിൻ ആയിരിക്കും അല്ലേ?
കിലോമീറ്റേഴ്സ് അറുപത്തി മൂവായിരം അറുപത്തി മൂന്ന് Genuine kilometre.
എന്താ വില വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് മുപ്പത്തഞ്ച് ചെയ്ത് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ. അത് വണ്ടിയുടെ ക്വാളിറ്റി ഒക്കെ വെച്ചിട്ടായിരിക്കും അല്ലേ?
മുപ്പത്തയ്യായിരം. ക്വാളിറ്റി വെച്ച് നമുക്ക് കുറയും കുറയും നമുക്ക് ചെയ്ത് കൊടുക്കാം.
കുറയൂലേ? നല്ല രീതിക്ക് തന്നെ കുറച്ച് തരും കേട്ടോ. നിങ്ങളൊന്ന് നോക്കിക്കോളൂ. മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ല അടിപൊളി ഒരു വാഗണിന്റെ L X I ആണെന്നുള്ളൂ.
WagonR L X I.
ഇനി ഈ വെള്ള കളറുള്ള ഐട്ടൺ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് I ten
പതിനേഴ് ഐട്ടൺ ഏതോ മാഗ്നയാ?
Magna Magna basic features എല്ലാം, four door power window എല്ലാം ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും.
Magna അല്ലേ? ബേസിക് ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടാവും. A C power steering ആ എല്ലാ സാധനവും ഉണ്ട്. അലോയ് വീൽസ് അതുപോലെ തന്നെ മേജർ വലിയ വലിയ സംഭവങ്ങളൊന്നും ഇല്ലാന്നേ ഉള്ളൂ.
ഒന്നുമില്ല
സാധാരണ ഒരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാൻ എല്ലാ സാധനവും ഉണ്ടല്ലേ?
സാധനം അത്യാ- അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും.
ആ
ഒരു ഫാമിലിക്ക് വേണ്ടി എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും.
പതിനേഴല്ലേ മോഡൽ പറഞ്ഞാൽ?
പതിനേഴ്.
ആ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ആ ഓടിയത് എഴുപത്തി നാലായിരം കിലോമീറ്റേഴ്സ് ആണ് ഓടിയത്.
എഴുപത്തിനാല് അല്ലേ? പതിനേഴിനെ അപേക്ഷിച്ച് എഴുപത്തിനാല് എന്ന് പറയുന്നത് വലിയൊരു കൂടുതലൊന്നും പറയാനില്ല.
വലിയൊരു കൂടുതലില്ല, നോർമൽ ഓട്ടോ
അതെ, എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിലൊരു പതിനായിരം കിലോമീറ്റർ ഒക്കെ വെച്ച് ഓടി.
ഓടിയിട്ടുണ്ട്.
വേറെ അപാകതകൾ ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല. ആ, വേറെ ബോണറ്റ് മാറിയിട്ടുണ്ട്.
ബോണറ്റാ?
ആ ബോണറ്റ് മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട് മാറിയിട്ടുണ്ട്.
മെയിൻ ഗ്ലാസ് മാറി. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഒരു തട്ട് വന്നിട്ടുണ്ട്. ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
ഹിസ്റ്ററിയൊക്കെ എടുത്തു കൊടുക്കാം.
ഓക്കെ, നിങ്ങൾ ചെക്ക് ആ മാറിയിട്ടുണ്ടല്ലേ?
മേജർ ആപ്രോൺ വർക്ക് കാര്യങ്ങളല്ല, പക്ഷെ അത് രണ്ടും മാറിയിട്ടുണ്ട്. മാറി.
അത് പല കാരണങ്ങൾ കൊണ്ടും ആവാം. അതെന്താണ് കാരണം എന്നുള്ളത് നിങ്ങൾക്ക് ബാക്കി എപ്രോണിലേക്കോ ബാക്കി ചേസിലേക്കോ അല്ലേ എന്തെങ്കിലും തരത്തിലുള്ള അടി വന്നിട്ടുണ്ടോ നോക്കിക്കോ.
ചെക്ക് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തു
ഒന്ന് രണ്ട് മൂന്ന്, ഈ മൂന്ന് സാധനം മാറിയതാണ് കേട്ടോ. എന്താ പ്രൈസ്?
നമുക്ക് വാറണ്ടി കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
ആ പതിനേഴ് വണ്ടിയല്ലേ, വൺ ഇയർ വാറണ്ടി ഉറപ്പല്ലേ?
പതിനേഴ് വാറണ്ടി ഉറപ്പായി ചെയ്ത് കൊടുക്കാം.
എന്താ റേറ്റ്?
ഇത് നമുക്ക് നാല് അമ്പതാണ് ചോദിക്കുന്നത്, പതിനേഴ്.
പതിനേഴ്. ആ കുറയാനുണ്ടല്ലോ അല്ലേ?
പക്ഷെ നമുക്ക് മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
കാരണം ഇതിപ്പോ പതിനേഴ് വണ്ടിയും പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് റേറ്റ് കുറച്ച് കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
അത് നമുക്കത് ചെയ്ത് കൊടുക്കാം, കാരണം ആസ്കിങ് ആണ്.
ആ ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
പക്ഷെ വരുന്ന കസ്റ്റമർക്ക് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ വരിക, നെഗോഷ്യബിൾ ആക്കി തരും. നെഗോഷ്യബിൾ ആക്കിയിട്ടേ മേടിക്കാവുള്ളൂ. ഇനി ഈ ഫിയസ്റ്റ ആണെങ്കിലോ?
ഫിയസ്റ്റ രണ്ടായിരത്തി ഒമ്പത് മോഡൽ വണ്ടിയാണ്.
പക്ഷെ നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി.
അത്യാവശ്യം നീറ്റായിട്ട് കസ്റ്റമർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്റീരിയർ ആയാലും എല്ലാം നീറ്റായിട്ട് തന്നെ യൂസ് ചെയ്തത്.
ആ, സിംഗിൾ ഓണറാ?
സിംഗിൾ ഓണറാണ്.
ആ,
ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കിലോമീറ്റേഴ്സ് ആണ് വണ്ടി ഓടിയത്. ഡീസൽ ഡീസൽ
ഇത് ഡീസൽ അല്ലേ? ആ, ഈ ഡീസലിൽ ഒന്ന് ഇരുപത്തഞ്ചൊക്കെ വളരെ ലോ കിലോമീറ്റർ അല്ലേ?
വളരെ ലോ കിലോമീറ്റർ. കാരണം രണ്ടായിരത്തി ഒമ്പത് വെച്ച് നോക്കുമ്പോൾ പതിനഞ്ചല്ലോ ഇവരിങ്ങനെ ഓടിയില്ല.
പതിനഞ്ച് കൊല്ലായി. ആ, ഏകദേശം ഇതിന്റെ റിന്യൂവൽ ഇരുപത്തിനാലില് വരില്ലേ?
ഇരുപത്തിനാലിൽ ഓൾമോസ്റ്റ് ഇതിലൊരു നാല് മാസത്തിനുള്ളിൽ വരും വരും.
വരും അല്ലേ? അത് നമ്മൾ ചെയ്തു കൊടുക്കുമോ അതോ?
അത് നമുക്ക് നിലവിലിപ്പം പറഞ്ഞതിൽ ചെയ്യുന്നില്ല.
ആ ആ
പക്ഷെ എന്നാലും കസ്റ്റമർ സംസാരിച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കാം.
ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കും അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചെയ്തു തരും.
ചെയ്ത് ക്ലീൻ വണ്ടി,
പക്ഷെ വണ്ടി നല്ല ക്ലീൻ ആണ്, ഫ്രണ്ടും ബാക്കും അത്യാവശ്യം ടയർ ഉണ്ട്, ഇന്റീരിയർ അടിപൊളിയാണ്. എനിക്ക് തോന്നുന്നു ഇത് ഫുൾ ഓപ്ഷൻ ആണെന്ന് തോന്നുന്നില്ല അന്നത്തെ.
ഫുൾ ഓപ്ഷൻ ഫുൾ ഓപ്ഷൻ അന്നത്തെ ഫുൾ ഓപ്ഷൻ ആണ്.
അതെ. ആ, റീ
ഫ്രണ്ടിൽ ടയേഴ്സ് കാര്യങ്ങളൊക്കെ പുതിയ തന്നെയാണ് വരുന്നത്.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, എന്തായാലും റീപ്ലേസ് ഒന്നും ഇല്ലാത്ത ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള, അതായത് ഞാൻ ഈ ലോ കിലോമീറ്റർ എന്ന് പറയുന്നത് ഈ വണ്ടീൻ്റെ മോഡലിനെ അപേക്ഷിച്ച് ഈ വണ്ടി ലോ കിലോമീറ്റർ ആണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഒമ്പത് മോഡലിനെ അപേക്ഷിച്ച് ലോ കിലോമീറ്റർ ആണ്.
ലോ കിലോമീറ്റർ തന്നെ.
എത്രയ്ക്ക് കൊടുക്കുക?
നമുക്കൊരു ഒന്നേ അറുപത്തഞ്ച് ചെയ്ത് കൊടുക്കാം.
ഒന്നേ അറുപത്തഞ്ച് മതി.
ഒന്നേ അറുപത്തഞ്ച്, അറുപത്തയ്യായിരം,
ഓക്കെ, ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ. പിന്നെ ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഒൻപത് ഒരു അൾട്ടോയ്ക്ക് കൊടുക്കണ്ടേ ഒന്നേ നാൽപ്പതൊക്കെ അല്ലേ?
ഒന്നേ നാൽപ്പത് കൊടുക്കണം കൊടുക്കണം.
ഒന്നേ മുപ്പത് ഒന്നേ നാൽപ്പത് റേഞ്ചിലൊക്കെ കൊടുക്കണം. അത് വെച്ച് നോക്കുമ്പോൾ ഒന്നല്ലെങ്കിൽ ഇത്രയും വലിയ വണ്ടിയല്ലേ അല്ലേ?
അത്യാവശ്യം ഒരു ലക്ഷറി തന്നെ, ലക്ഷറി.
ആ ആ അന്നത്തെ ലക്ഷറി. ഓക്കെ, അപ്പൊ അന്നിറങ്ങിയ നമ്പർ വൺ സാധനങ്ങളാണ് ഇതൊക്കെ കേട്ടോ. നിങ്ങൾ നോക്കിക്കോളൂ. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക്. ഇനി ഇതാണെങ്കിലോ ഒരു ജബ് ഒരു വെടിച്ചിൽ സാധനം,
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഡീസൽ റാപ്പിഡ്
പതിനേഴ് ഡീസൽ റാപ്പിഡ്, അതായത് വൺ പോയിന്റ് സിക്സ് വരുന്ന മാനുവൽ വണ്ടി അല്ലേ?
rapid one point മാനുവൽ വണ്ടി.
അത്യാവശ്യം മൈലേജ് ഉണ്ടാവും, പറപ്പിക്കണമെങ്കിൽ പറപ്പിക്കാം.
പവറും ഉണ്ടാവും.
ആ, എത്ര ഓടിയുണ്ട്?
എഴുപത്തി ഒന്നായിരം കിലോമീറ്റേഴ്സ് മാത്രം വണ്ടി ഓടിയിട്ടു, എഴുപത്തൊന്ന് ഓടിയിട്ടുള്ളൂ.
ഓ, എഴുപത്തൊന്ന് ഓടിയിട്ടുള്ളൂ അല്ലേ? ആ, സാധാരണ ഇതങ്ങനെ ഒന്നിൻ്റെ ഒക്കെ അടുത്ത് ഓടിയ വണ്ടികളാണ്.
ഒന്നിന്റെ മേലെ ഓടിയ വണ്ടികളാണ് പതിനേഴ് റേഞ്ചിൽ പതിനേഴ് പോയിന്റിലൊക്കെ ഉള്ള വണ്ടികൾ.
ആ, അതെ അതെ അതെ. ഇത് കിലോമീറ്റർ ജെനുവിൻ ആണല്ലോ അല്ലേ?
ജെന്യു കിലോമീറ്റേഴ്സ് ആണ്, കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
Okay, accident replacement
accident replacement കാര്യങ്ങളില്ല, ഒന്നുമില്ല
ഇല്ല. ഓക്കെ, കാര്യമായ വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ എനിക്ക് പുറമേ കാണുന്നില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
പിന്നെ കുറച്ച്, അതെ അതെ, കുറച്ച് പൊടിയുണ്ടെന്നുള്ളത് ഒഴിച്ചാൽ വേറെ ഒരു കുഴപ്പമില്ല.
പിന്നെ ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയാണ് വരുന്നത്. അത് നമുക്ക് ഒരു വെർത്തർ ജർമ്മൻ്റെ കമ്പനി പോളിഷ് ഉണ്ട്, അത് കഴിഞ്ഞിട്ടാണ് വണ്ടി നമ്മൾ കൊടുക്കുക.
ആ, കൊടുക്കുക.
അപ്പൊ എക്സ്റ്റീരിയർ ഇന്റീരിയർ എഞ്ചിനും പോളിഷ് ചെയ്തിട്ട് ഒരു ഫ്രഷ് വണ്ടി എങ്ങനെ ഇറക്കുന്നത് അത് ചെയ്ത് കൊടുക്കും,
ആ ആ അത് ചെയ്ത് കൊടുക്കുക അല്ലേ? ഓക്കെ, അതായത് ഈ വേർത്ത് എന്ന് പറഞ്ഞൊരു കമ്പനീൻ്റെ പോളിഷ് നിങ്ങൾ ഇവിടുന്ന് ഏത് വണ്ടി എടുത്താലും നിങ്ങൾക്ക് CARZONE ചെയ്തു തരും അല്ലേ?
കിട്ടും.
വേറെ എന്തെങ്കിലും ഓഫർ ഉണ്ടോ ഈ മാസം?
ചെയ്തു ചെയ്തു. ഈ മാസം നമുക്കിപ്പം നിലവിലെ ഓഫേഴ്സ് ഇല്ല. ഇതിന്റെ വിഷുവിന്റെ കഴിഞ്ഞ ക്ഷീണം.
വിഷുവൊക്കെ കഴിഞ്ഞാൽ ക്ഷീണം മാറട്ടെ അല്ലേ?
പക്ഷെ നമുക്ക് ഇതിന്റെ മുമ്പത്തെ മാസത്തിലെ ഓഫേഴ്സ് ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു അല്ലേ?
ആ
ഓക്കെ, പിന്നെ നമ്മുടെ വക എന്തെങ്കിലുമൊക്കെ ഓഫർ ഇവർ തരും.
തരും, അത് നമുക്ക് നോക്കി ചെയ്ത് കൊടുക്കാം.
ഈ പോളിഷ് എന്തായാലും കൊടുക്കൂലേ?
എന്തായാലും കൊടുക്കും,
ഓക്കെ, അത് പിന്നെ രണ്ട് ഫ്രീ സർവീസ് ഒക്കെ അതിന് ഉണ്ടാവുകയും ചെയ്യും അല്ലേ ആ പോളിഷിന്?
അത് ചെയ്ത് കൊടുക്കും പോളിഷ്.
ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ഇതിന്റെ വിലയാണ് കേൾക്കേണ്ടത്. വില പറ.
വില നമുക്കിത് ഏഴ് അമ്പതിൽ ചെയ്ത് കൊടുക്കാം, ഏഴ് ലക്ഷം.
ഏഴര ലക്ഷം രൂപ. രണ്ടായിരത്തി പതിനേഴ് വണ്ടി, low kilometre Rapid new shape വണ്ടിയാണ് കേട്ടോ.
ഓക്കെ,
സ്കോഡയാണ്. നല്ലോണം ചെക്ക് ചെയ്തോളൂ, ഹിസ്റ്ററി എടുക്കുക, ഷോറൂമിൽ കൊണ്ടുപോവുക, ആ എല്ലാം ചെയ്തിട്ട് എടുത്തായി.
ഹിസ്റ്ററി എടുക്കുക, ഷോറൂം കൊണ്ടാണ് ഷോറൂം കൊണ്ടാണ് എല്ലാം ചെയ്തിട്ട് ചെയ്തെടുത്തത്.
ഓക്കെ, അപ്പം എന്തായാലും നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ, നോക്കിക്കോളൂ. ഇനി അമേസ് ആണെങ്കിലോ?
അമേസ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാ, പത്തൊമ്പത് പെട്രോൾ പെട്രോൾ
പത്തൊൻപത് അമേസ് ആണ്. ഡീസലോ പെട്രോളോ? പെട്രോൾ അല്ലേ? ഈ കാരണം ലാസ്റ്റിലേക്ക് ഈ പത്തൊമ്പതിലേക്ക് ലാസ്റ്റ് ഡീസൽ വന്നത്.
ലാസ്റ്റിലേക്ക് പത്ത് ഓൾമോസ്റ്റ് പത്തൊമ്പതിലൊക്കെ ഡീസൽ ഇറങ്ങി, ആ ടൈം നിർത്തി.
ആ, നിർത്തി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നിർത്തി.
പിന്നെ ന്യൂ ഷേപ്പ് വണ്ടിയാണ് എനിക്ക് തോന്നുന്നു. ഇത് ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ എസ് എം ടി ആണ് മിഡിൽ ഓപ്ഷൻ.
ആ മിഡിൽ ഓപ്ഷൻ ആണ് കേട്ടോ. ഈ മിഡിൽ ഓപ്ഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് അലോയ് വീലും കാര്യങ്ങളും ഇല്ലാന്നേ ഉള്ളൂ.
മിഡിൽ ഓപ്ഷൻ.
ബാക്കിയുള്ള എല്ലാ സാധനവും ഉണ്ട്.
ബാക്കി ഓൾമോസ്റ്റ് ബേസിക് ഫീച്ചേഴ്സ് എല്ലാ കാര്യങ്ങളും ഉണ്ടാവും.
ആ കിഡിലും സീറ്റ് അവർ ചെയ്തിട്ടുണ്ട്.
കസ്റ്റമർ അത് ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
പിന്നെ വെൽ മെയിൻറ്റെയിൻ ആയിട്ടാണ് കസ്റ്റമർ യൂസ് ചെയ്ത വണ്ടി.
ആ അത് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ.
ആകെ വണ്ടി ഇരുപത്തി എട്ടായിരം കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളൂ.
ഇരുപത്തെട്ട് ഓടിയിട്ടുള്ളൂ അല്ലേ?
ഇരുപത്തെട്ട് ഓടി.
മാനുവൽ തന്നെയല്ലേ?
Manual manual ലോ കിലോമീറ്റർ.
okay, വളരെ വളരെ ലോ കിലോമീറ്റർ ആണ്. ആ ഒരു ബെനിഫിറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റൂലേ?
അത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇത് ശരിക്കും ഇപ്പൊ എന്താ നമുക്ക് വില വയ്ക്കുന്നത്?
ഇത് നമുക്ക് ചോദ്യം വരുന്നത് ആറ് എഴുപത്തഞ്ചാണ്.
ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം.
എഴുപത്തയ്യായിരം.
രണ്ടായിരത്തി പത്തൊമ്പത് അല്ലേ പറഞ്ഞേ?
പത്തൊമ്പത് പത്തൊമ്പത്
പത്തൊൻപത് മോഡൽ പെട്രോൾ ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ലോ കിലോമീറ്റർ എഴുപത്തി അയ്യായിരം.
ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. ഇത് വലിയ കൂടുതലാണെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും കുറച്ച് കൊടുക്കാം അല്ലേ?
ചെറിയ കുറച്ച് കൊടുക്കുക, കുറച്ച് കൊടുക്കുക.
നെഗോഷ്യബിൾ അല്ലേ?
ആ നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, പ്രൈസുകളൊക്കെ നെഗോഷ്യബിൾ ആണ് കേട്ടോ. മാക്സിമം നിങ്ങൾക്ക് കുറയാനുണ്ടാവും. നിങ്ങൾ വരിക, വണ്ടി കാണുക, സംസാരിക്കുക, വണ്ടിയുടെ ക്വാളിറ്റി നോക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ഇതിലൊക്കെ കമന്റ് ഇടുന്നതിന് മുമ്പ് ഈ വണ്ടീൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കുക. അവസ്ഥയ്ക്കനുസരിച്ചായിരിക്കും എല്ലായിടത്തും ഏത് വണ്ടിക്കാണെങ്കിലും വില ഉണ്ടാവും. ഇപ്പോൾ ഇതിന് ഇതിപ്പോൾ കുറച്ച് എന്താ പറയുക, എന്തെങ്കിലും പഴകിയതോ കൂടുതൽ ഓടിയതോ തട്ടമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു അഞ്ചാറ് ലക്ഷം രൂപയ്ക്കും കിട്ടും അല്ലേ?
അതിനനുസരിച്ച് റേറ്റ് കുറയും. കിട്ടും കിട്ടും.
അപ്പോൾ വണ്ടീൻ്റെ ക്വാളിറ്റി എപ്പോഴും നോക്കുക, ഒരു പ്രശ്നവും ഇല്ലാത്ത.
വണ്ടി വീഡിയോയിൽ കാണുന്ന മാതിരിയല്ല, വണ്ടി വന്ന് കസ്റ്റമർ ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് നോക്കുക.
ആ അതെ, നൂറ് ശതമാനം വണ്ടി എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാവോ അങ്ങനെയൊക്കെ ചെക്ക് ചെയ്യുക. പൊക്കിയിട്ട് അടി നോക്കുക അല്ലേ?
എങ്ങനെ വേണമെങ്കിൽ ചെക്ക് ചെയ്യാം.
എങ്ങനെ വേണേ നോക്കുക.
കസ്റ്റമർക്ക് എവിടെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം, അതിനുള്ള ഫെസിലിറ്റി ഉണ്ട്.
ഓക്കെ, അതെ. എന്തായാലും ഏഴ് ലക്ഷ അല്ല ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം.
ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം എഴുപത്തി അയ്യായിരം മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ ലോണൊക്കെ മാക്സിമം കയറട്ടെ. ഞാൻ ആ ലോണിനെ ഇനി അധികം പ്രൊമോട്ട് ചെയ്യുന്നില്ല, കാരണം എല്ലാവർക്കും ഒരു പരാതി ഉണ്ട്, ലോണിനെ വല്ലാണ്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പോട്ടെ, ഇനി ലോണിന്റെ പരിപാടി ഇല്ല.
ലോൺ വേണ്ട.
മാക്സിമം കയറ്റി തരും ലോണും, അത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി സിയാസ് പെട്രോൾ ആണോ?
സിയാസ് പെട്രോൾ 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 പതിനെട്ടില് ഫുൾ ഓപ്ഷൻ വണ്ടി.
പെട്രോൾ ആണ്. ആ ഇത് പതിനെട്ടില് ഫുൾ ഓപ്ഷൻ അൽഫ അല്ലേ?
ആൽഫ.
അത് ന്യൂ ഷേപ്പ് വന്ന വണ്ടിയാണ് കേട്ടോ അൽഫയില്.
ആ
പിന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഫ്രണ്ടിൽ രണ്ട് പുത്തൻ ടയറും ബാക്കിൽ ഒരു എഴുപത് ശതമാനം ടയറും ഉണ്ട്.
ബാക്കിൽ എഴുപത് ശതമാനമേ വരുന്നുള്ളൂ.
അതെ, ഇത് ആ കെ എൽ നാൽപ്പത്തി മൂന്ന് കെ മുപ്പത്തി മൂന്ന് മുപ്പത്തി മൂന്ന് കൊള്ളാട്ടോ.
പിന്നെ ഫാൻസി നമ്പറാണ് വരുന്നത്. കെ മുപ്പത്തി മൂന്ന്.
ന്യൂ ഷേപ്പ് വന്ന വണ്ടിയാന്ന് ഞാൻ പറഞ്ഞു.
പിന്നെ ന്യൂ ഷേപ്പ് വന്ന വണ്ടിയാണ്. സിംഗിൾ ഓൺഷിപ്പിലാണ് നിലവിലുള്ള വണ്ടി.
അതെ അല്ലേ?
സിംഗ് എഴുപത്തി ഏഴ് ഓടിയിട്ടുണ്ട്.
ഓട്ടം എഴുപത്തി ഏഴായിരം ജെനുവിൻ ആയിരിക്കും അല്ലേ?
എഴുപത്തി ഏഴ് ജെന്യു കിലോമീറ്റേഴ്സ് ആണ്.
ഹിസ്റ്ററി കൊടുക്കാൻ പറ്റുമോ?
അത് നമുക്ക് എടുത്തു കൊടുക്കാം.
ഓക്കെ, ഇതിന്റെ ഇന്റീരിയർ ഒക്കെ അത്യാവശ്യം നല്ല നല്ലൊരു പ്രീമിയം ഇന്റീരിയർ.
അത്യാവശ്യം നീറ്റായിട്ട് തന്നെയാണ് യൂസ് ചെയ്തത് കസ്റ്റമർ.
അതെ, ഒരു ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല.
അപ്പൊ നമുക്കിത് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു ഏഴ് അറുപത്തഞ്ചിന് ചെയ്ത് കൊടുക്കാം.
ഏഴ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
പതിനെട്ട് വണ്ടി.
ഈ കിലോമീറ്റർ ആയിരുന്നു പറഞ്ഞാൽ എഴുപത്തേഴ് അല്ലേ?
കിലോമീറ്റർ എഴുപത്തിയേഴ് എഴുപത്തി വലിയ ഓട്ടോ നോർമൽ.
വലിയൊരു ഓട്ടം എന്ന് പറയാനില്ല. ഇത് പെട്രോൾ ഹൈബ്രിഡ് ആയിരിക്കുമല്ലോ,
പെട്രോൾ ഹൈബ്രിഡ് അല്ല, നോർമൽ തന്നെയാണ് വരുന്നത്.
നോർമൽ ആണല്ലേ? ഓക്കെ, എന്നാലും നമുക്കൊരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയൊക്കെ മൈലേജ് കിട്ടൂലേ?
നോർമൽ തന്നെയാണ് വരുന്നത്. പാഞ്ചര മൈലേജ് വരും.
ഓക്കെ, അത് പെട്രോൾ വണ്ടിയൊക്കെ നിങ്ങൾ ഓടിക്കുന്ന പോലെ ഉണ്ടാവും കേട്ടോ.
അത്യാ
നൂറ്റി നാൽപ്പതിലൊക്കെ ചവിട്ടിയിട്ട് മൈലേജ് കിട്ടില്ല എന്നും പറഞ്ഞ ഒരു കാര്യമില്ലേ?
കാരണം എന്താ വെച്ചാൽ ചവിട്ടി കഴിഞ്ഞാൽ പറക്കുന്ന വണ്ടിയാണ്. അപ്പൊ ആ ലെവലിൽ ഓടിച്ചാൽ കിട്ടൂല.
ആ ഉറപ്പല്ലേ? അതെ,
പക്ഷെ ഒരു മീഡിയം ലെവലിൽ ഓടിക്കുകയാണെങ്കിൽ പതിനഞ്ചിന് മേലെ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ആ മാന്യമായ ഡ്രൈവിംഗ് ആണെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് ഹൈവേയിൽ പതിനഞ്ചിന് മേലെ കിട്ടും.
മൈലേജ്
ട്രാഫിക്കിലൊക്കെ കുറവായിരിക്കും, പന്ത്രണ്ടൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
കുറവായിരിക്കും.
എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഏഴ് ലക്ഷത്തി
അറുപത്തി അയ്യായിരത്തിന് ചെയ്ത് കൊടുക്കാം.
അറുപത്തി അയ്യായിരം മാക്സിമം ലോണും ചെയ്തു തരും കേട്ടോ.
ചെയ്തു തരാം.
ഇനി എല്ലാവരുടെയും ഇഷ്ട സാധനമാണ് പോളോ.
പോളോ Petrol petrol രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ഡീസലോ പെട്രോളോ? petrol ഏതാ മോഡല്?
പതിനഞ്ച് comfort line, comfort line one point ടൂലാണ് വരുന്നത്.
പതിനഞ്ച് comfort line ആണല്ലേ? comfort ആ വൺ പോയിന്റ് ടൂവിൽ കംഫർട്ട് ലൈൻ എന്ന് പറയുമ്പോൾ ഏകദേശം നമ്മുടെ സ്വിഫ്റ്റിനെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടി.
വണ്ടി തന്നെ, ആ വണ്ടി തന്നെ.
അതെ. പിന്നെ കംഫർട്ട് ലൈൻ ആയതുകൊണ്ട് തന്നെ A C power steering, two door power window, central lock, ആ ഫോർ ഡോർ പവർ വിൻഡോ ഉണ്ടല്ലേ?
ട്രെൻഡിലല്ല, comfort line four door പവറിന്റെ ഫോർ ഡോർ പവറിന്റെ വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ബേസിക് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ബേസിക് എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ആ പിന്നെ എന്തൊക്കെ പറഞ്ഞാലും
അല അലോയും സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ പുതിയ ചെയ്തിട്ടുണ്ട് കസ്റ്റമർ.
ചെയ്തിട്ടുണ്ട്. അതെ, പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പോളോ അല്ലേ?
പോളോ തന്നെ
അതെ, പോളോ പെട്രോളൊക്കെ എങ്ങനെയായാലും വിറ്റ് പൊക്കോളൂ കേട്ടോ.
വിറ്റു.
കാരണം ആ അതെ അതെ, ഡീസലാകുമ്പോഴാണ് നല്ലോണം ശ്രദ്ധിക്കേണ്ടത്.
കാരണം വലിയൊരു കുഴപ്പമില്ലാണ്ട് കൊണ്ടുനടക്കാം. സത്യം പറഞ്ഞാൽ അത്യാവശ്യം ഒരു മെയിൻ്റെനൻസ് കോസ്റ്റ് ഉണ്ടാവും
ആ അതെ, അത് കംപ്ലൈന്റ് ഉള്ള വണ്ടിക്ക് മാത്രം, അല്ലാത്തതൊക്കെ അവിടെ കിടന്നു നോക്കിക്കോളൂ.
മാത്രം.
എന്തൊക്കെ പറഞ്ഞാലും ജർമ്മൻ അല്ലേ?
അല്ലാതെ നോർമൽ സർവീസ് ചെയ്യുകയാണെങ്കിൽ അങ്ങ് പോയിക്കോളൂ, അത്രയേ ഉള്ളൂ.
അതെ അതെ, ജർമ്മൻ അല്ലേ, ജർമ്മൻ്റെ പവർ പറയണ്ടല്ലോ. പിന്നെ ബോഡി ക്വാളിറ്റി കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. എന്താ പ്രൈസ്?
ഇത് നമുക്ക് ചോദിക്കുന്നത് നാല് എൺപതാണ്, എൺപതിനായിരം
നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ. നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ എന്ന് പറയുന്നത് നെഗോഷ്യബിൾ ആണ്. രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി അല്ലേ?
നെഗോഷ്യബിൾ ആണ്. പതിനഞ്ച് വണ്ടി.
കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ നമ്മള്.
കിലോമീറ്റർ നമുക്ക് എൺപത്തി എട്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയത്.
ഹിസ്റ്ററി കൊടുക്കാൻ പറ്റും.
ഇഷ്ടം കൊടുക്കുക,
ഓക്കെ, എന്തായാലും നിങ്ങളൊന്ന് നോക്കിക്കോളൂ. നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ എഗെയിൻ പ്രൈസ് ഒക്കെ മാക്സിമം നെഗോഷ്യബിൾ ആക്കി തരികയും ചെയ്യും. നമ്മുടെ ആൾക്കാർക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് തരും കേട്ടോ, അത് മറക്കണ്ട.
ഡിസ്കൗണ്ട് കൊടുക്കുക.
അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും വണ്ടി വിൽക്കാനുണ്ടെങ്കിൽ നമ്മുടെ മേരാ കാർസിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതും നിങ്ങൾ മറക്കണ്ട. നമ്പർ ഞാൻ ഫസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇവരുടെ ഷോറൂമിന്റെ പുറത്തായിട്ട് കുറച്ച് വണ്ടികളും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയ പൊടിയൊക്കെ ഉണ്ട്, നോക്കണ്ട, കാരണം ഹൈവേയുടെ തൊട്ട് സൈഡിലാണ്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് വർത്താനം പറയുന്നത് അതിലും ബുദ്ധിമുട്ടാണ്. ക്യാമറാമാൻ അതിലും ഡേഞ്ചർ അവസ്ഥയിലാട്ടോ, റോഡിൽ വണ്ടി കൊണ്ടുപോകും. പിന്നെ ഫസ്റ്റ് വണ്ടി I twenty ഏതാ?
കാരണം വണ്ടിയും തട്ടും. I twenty diesel രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്, ഡീസൽ വണ്ടി.
അടിപൊളി ഡീസൽ വണ്ടിയാണ് കേട്ടോ. അതായത് ഡീസൽ സീരീസിലെ അവസാന വണ്ടികളിലൊന്നല്ലേ?
അവസാനം ഓൾമോസ്റ്റ് ലാസ്റ്റിലേക്ക് ഇറങ്ങിയ വണ്ടി.
അതെ അതെ, മോഡൽ പത്തൊമ്പതാന്ന് പറഞ്ഞു.
പത്തൊമ്പത് മാഗ്ന, മാഗ്ന ഫീച്ചേഴ്സ്
വേരിയന്റോ മാഗ്നയാണ്. അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന നല്ല വൃത്തിയുള്ള ഒരു വണ്ടിയാണ് കേട്ടോ.
അതന്നെ.
ഈ ഐ ട്വന്റിയിലെ ഡീസലിന്റെ ഗുണം എന്ന് പറയുന്നത് നല്ല മൈലേജ് കിട്ടും, അത്യാവശ്യം പവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
മൈലേജ് കിട്ടും, പവർ കാര്യങ്ങളുണ്ടാവും. വലിയൊരു മെയിൻ്റെനൻസ് കോസ്റ്റ് ഒന്നും വരുന്നില്ല.
വരുന്നില്ല, പക്ഷെ എന്നാലും നിങ്ങൾ നോക്കിയെടുത്തോ, അത്യാവശ്യം മെയിൻ്റെനൻസ് ഒക്കെ ഉണ്ടാവും.
ആ ഉണ്ടാവും. കാരണം കറക്റ്റ് സർവീസ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഉണ്ടാവും
ഇത് നമുക്ക് ആ അതെ ആ പ്രോപ്പറായിട്ട് പീരിയോഡിക് സർവീസ് ചെയ്താൽ ഒരു കുഴപ്പവും വരാത്തൊരു വണ്ടിയാണ്.
സർവീസ്, കുഴപ്പമില്ല വണ്ടിയാണ്.
ഇത് നമുക്ക് എന്താ വില വരുന്നത്? അല്ല സോറി, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് ഇത് എഴുപത്തി രണ്ടായിരം കിലോമീറ്റേഴ്സ് ആണ് വണ്ടി ഓടിയത്.
എഴുപത്തിരണ്ട്.
എഴുപത്തിരണ്ട് ജേർണി കിലോമീറ്റേഴ്സ്.
ജെനുവിൻ ആയിരിക്കും അല്ലേ? ആഹാ, ഡീസലിൽ വലിയ ഓട്ടോ ഒന്നും ഓടാത്ത വണ്ടിയാണ് എഴുപത്തിരണ്ട് എന്നൊക്കെ പറഞ്ഞ.
നോർമൽ ഓട്ടം മാത്രമേ ഉള്ളൂ.
ആ എഴുപത്തിരണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അത്ര വലിയ കൂടുതലൊന്നും അല്ല കേട്ടോ.
സിംഗിൾ ഓൺഷിപ്പിലാണ് നിലവിലുള്ളത്.
അതും സിംഗിൾ ആണല്ലേ?
സിംഗിൾ.
ഓക്കെ, ടയർ ആ ടയർ അത്യാവശ്യം തൊണ്ണൂറ് ശതമാനം ഉണ്ടല്ലോ, മോശമില്ലാത്ത ടയറും ഉണ്ട് കേട്ടോ.
ടയർ അത്യാവശ്യം ഉണ്ട്, ടയറുണ്ട്.
എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ആറ് മുപ്പതാണ് ചോദിക്കുന്നത്.
ആ
അത് നമുക്ക് നമുക്ക് മാക്സിമം നോക്കി ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഇതിന് ഇവർ ആസ്ക് ചെയ്യുന്ന പ്രൈസ്. അതും രണ്ടായിരത്തി പത്തൊമ്പത് ഡീസലാണ്, നിങ്ങൾ ആലോചിക്കണം.
ഡീസൽ
ആറ് ലക്ഷത്തി മുപ്പത് നെഗോഷ്യബിൾ അല്ലേ?
നെഗോഷ്യബിൾ ആണ്.
ആ
നമുക്ക് ചെറിയൊരു ക്ലെയിം വണ്ടിക്കുണ്ട്.
എന്താ ക്ലെയിമുള്ളത്?
നമുക്ക് ബോണറ്റും മെയിൻ ഗ്ലാസും മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ടല്ലേ?
അത് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമല്ല.
ആ
വണ്ടി നിർത്തിയിട്ടപ്പം ലോറി വന്ന് ബാക്കോട്ട് റിവേഴ്സ് വന്ന് പോയതാണ്.
തട്ടിയതാണല്ലേ?
അപ്പം ബോണറ്റ് തട്ടിയപ്പം ഗ്ലാസ് ക്രാക്കായി.
ആ ഓക്കെ. ആ പിന്നെ ഉള്ളോട്ടൊന്നും കയറിയിട്ടില്ലല്ലോ?
അത് മേജർ ആക്സിഡന്റ് അല്ല, കസ്റ്റമർക്ക് ചെക്ക് ചെയ്യുക. ഉള്ളോട്ട് കാര്യങ്ങളൊന്നുമില്ല, ആപ്രോൺ വർക്കൊന്നുമല്ല.
ഏ, അല്ല അല്ലേ?
നോർമൽ ഇത് തട്ടിയപ്പം ബോണറ്റ് വന്നപ്പോൾ ഗ്ലാസ് മാറി.
ആ ഓക്കെ, അത് നമുക്ക് നോർമൽ അല്ല, വലിയ മേജർ അല്ലാന്ന് ഗ്യാരണ്ടി പറയാലോ അല്ലേ?
പിന്നെ മേജർ എല്ലാം ഗ്യാരണ്ടി കൊടുക്കാം.
ഹിസ്റ്ററി എടുത്ത് കൊടുക്കുവോ?
ഇഷ്ടമൊക്കെ എടുത്ത് കൊടുക്കാം.
അടിപൊളി. നോക്കിക്കോളൂ. ആറ് ലക്ഷത്തി
മുപ്പതിനായിരമാണ് ചോദിക്കുന്നത്.
മുപ്പത് കേട്ടോ. ഓൾമോസ്റ്റ് ഫുൾ ലോണും കയറേണ്ടതാണ്.
ഓൾമോസ്റ്റ് ഫുൾ ഓൺ കയറും.
ആ I D V.
കാരണം അതിന്റെ ഒരു ഏഴ് ലക്ഷം വരെ റേറ്റ് വരുന്ന വണ്ടിയാണ്.
ഓക്കെ. ഇനി ഇതാണെങ്കിൽ അൾട്രോസ്
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് പുതിയ വണ്ടി, പുത്തൻ വണ്ടി, Petrol X T ഓപ്ഷണൽ.
ഇരുപത്തൊന്ന് പുത്തൻ വണ്ടി, പെട്രോളാ? petrol വണ്ടിയാണ്. പിന്നെ എക്സ് ടിയാ?
ആ
എക്സ് ടി എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ ആണ് കേട്ടോ.
ഓൾമോസ്റ്റ് മിഡിലാണ്, പക്ഷെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരെ വണ്ടിയിലുണ്ടാവും ഓപ്ഷനിൽ.
ആ ആ അപ്പൊ എക്സ് ടി ഓപ്ഷനിലായിരിക്കും. ആ ഓപ്ഷനിൽ വരുമ്പോഴാണ് അങ്ങനെ വരിക. ഇതിൻ്റെ അകത്ത് ഏഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് ഡെലിവറി ഡേറ്റ്.
ആ
പിന്നെ ഇതിൽ നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നയൻറ്റി ഡിഗ്രിയിലൊക്കെ ഡോർ ഓപ്പൺ ആക്കാം. പിന്നെ അത് ആവശ്യമുള്ളവർക്ക് മാത്രം ഓപ്പൺ ആക്കിയാൽ പറ്റും. വലിയ സംഭവം എന്നല്ല പറയുന്നത്, പക്ഷെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇതിൽ.
ഇല്ല, അത്യാവശ്യം ബേസിക് ഫീച്ചേഴ്സ് ഉണ്ട്.
ആ
പിന്നെ സേഫ്റ്റി ആണ്, ഫൈവ് സ്റ്റാർ റേറ്റിംഗിലാണ് വണ്ടി ഉള്ളത്.
അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഗുണം.
ഏറ്റവും ഗുണം.
അതായത് നല്ല സേഫ്റ്റി കിട്ടും, ഇടിച്ചാലൊന്നും പെട്ടെന്നൊന്നും ആവൂല.
ഒന്നും ആവില്ല, ഒന്നും ആവില്ല,
അതെ അതെ അതെ. ഇത് എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
ഒന്നുമില്ല.
ഓട്ടം
ഓട്ടം ആകെ ഇരുപത്തിനാലായിരം കിലോമീറ്റേഴ്സ് വണ്ടി ഓടി.
ആ ഇരുപത്തിനാല് ഓടിയിട്ടുള്ളൂ അല്ലേ?
ഇരുപത്തിനാല്, വളരെ ഇരുപത്തിനാലായിരം.
ഏകദേശം ഒരു രണ്ട് രണ്ടര കൊല്ലം കൊണ്ട് ഇരുപത്തിനാല്. ഓക്കെ, വലിയൊരു ഓട്ടം എന്ന് പറയാനില്ല.
ഇല്ല, നോർമൽ ഓട്ടം മാത്രം.
ആ എനിക്ക് തോന്നുന്നു ആ ടയറൊക്കെ ഇരുപത്തിനാല് ഓടിയതാണോ അതോ മാറിയോ?
ടയർ ഓൾമോസ്റ്റ് ആ ടയർ തന്നെയാണ് വരുന്നത്.
ആ ഏകദേശം കണ്ടിട്ടല്ലേ.
ആ
പിന്നെ നിങ്ങൾ വന്നിട്ട് ചെക്ക് ചെയ്തോളൂ കേട്ടോ, ഹിസ്റ്ററി നോക്കിക്കോളൂ, എല്ലാം നോക്കിയിട്ട് എടുത്താൽ മതി. പ്രൈസോ
പ്രൈസ് നമുക്ക് ആറ് എഴുപതാണ് ചോദിക്കുന്നത്.
ആറ് എഴുപത് അല്ലേ? എന്തൊക്കെ പറഞ്ഞാലും ഇരുപത്തൊന്ന് വണ്ടിയാണ് കേട്ടോ.
ആറ് എഴുപത്, ഇരുപത്തൊന്ന്, ഒമ്പതേ മുക്കാൽ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്
പുതിയതിന് എനിക്ക് തോന്നുന്നു ഒമ്പത് ലക്ഷത്തിനടുത്തൊക്കെ വരുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ഒമ്പതേ മുക്കാൽ ലക്ഷം രൂപ പുതിയതിന് വിലയുള്ള വണ്ടിയാണ്. ആറ് ലക്ഷത്തി എഴുപതിനായിരം.
എഴുപതിനായിരമാണ് ചോദിക്കുന്നത് വിത്ത് വാറണ്ടി.
ആ വാറണ്ടി എന്തായാലും ഉണ്ടാവുമല്ലോ, ഇരുപത്തഞ്ച് വരെ വാറണ്ടി ഉണ്ടാവും.
എന്തായാലും ഉണ്ട്, എന്തായാലും. അല്ല, ആക്സിഡന്റ് അതും കിട്ടും,
എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലും കൂടുതലുണ്ടാവും. ഓക്കെ, നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ല വൃത്തിയുള്ള വണ്ടിയും കൂടിയാണ്. പിന്നെ വേറെ ഒരു അപാകതയില്ല, ക്ലീൻ.
ഒന്നുമില്ല, ഒരു ക്ലീൻ വണ്ടി.
ഇനി ഇതാണെങ്കിലോ സ്വിഫ്റ്റ്
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് twenty twenty one twenty one
twenty twenty one exact delivery പറഞ്ഞാൽ ഇരുപത്തി ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പെട്രോൾ ആണല്ലേ?
ഒൻപത് രണ്ടായിരത്തി petrol V X I V X I ആ
V X I V X I മോഡലാണ് കേട്ടോ. സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, അലവിയിൽ ചെയ്തിട്ടില്ല. ഇന്റീരിയർ മോശമില്ലാത്ത നല്ല വൃത്തിയുള്ള കണ്ടീഷൻ.
അത്യാവശ്യം നീറ്റിൽ തന്നെയാണ്, ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്, ഓട്ടം
ഓട്ടം ആകെ നാൽപ്പത്തി ആറായിരം കിലോമീറ്റേഴ്സാണ് വണ്ടി ഓടിയത്.
ഹിസ്റ്ററി കൊടുക്കുമോ?
ഈശ്വര കൂടുതലാണ്.
ഓക്കെ, ഹിസ്റ്ററി ഒക്കെ എടുത്തു തരും. അതുപോലെ തന്നെ എന്താ പറയുക, ഇന്റീരിയറിന്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു, വേറെ അപാകതകളില്ല.
അപ്പൊ അത് കാര്യങ്ങളില്ല.
ചെറിയ ആ ഈ ബമ്പർ സൈഡിലൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചസ് നിലവിലുണ്ട്.
ഓൾമോസ്റ്റ് ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട് നിലവിലുണ്ട്. അത് നമുക്ക് എന്തും ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ആ വേണേ ടച്ച് ചെയ്യാം, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കാണിച്ചു തരും, എന്നിട്ട് നിങ്ങൾ കൊണ്ടുപോയി ചെയ്തോളുക.
അതന്നെ അതന്നെ.
ചില്ലറ എന്തെങ്കിലും കുറച്ചും കൊടുക്കാം. ഓക്കെ, ആ
കാരണം നമ്മളെന്താ വെച്ചാൽ ടച്ച് ചെയ്തിട്ടില്ല കസ്റ്റമർക്ക്. നമ്മളെന്താ വെച്ചാൽ അവിടെ പെയിന്റ് കയറ്റിംഗ് ലെവലിലാക്കാന്ന് വെച്ചിട്ടാണ് ചെയ്യാണ്ട് വെച്ചത്.
അതെ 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 അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരും. ഈ ഞാൻ പറഞ്ഞ സ്ക്രാച്ചസ് എന്ന് പറയുന്നത് അത്ര വലിയൊരു സംഭവമുള്ള സ്ക്രാച്ച് ഒന്നും അല്ല കേട്ടോ. ഇവിടെ ഈ കാണുന്ന ചെറിയ രണ്ട് വര മാത്രമേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് പെയിന്റ് കട്ടായിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ഒന്ന് പോളിഷ് ഒക്കെ ചെയ്താൽ കിട്ടാനും മതി അല്ലേ?
പോളിഷ് ചെയ്ത് ഓൾമോസ്റ്റ് കിട്ടും.
അതെ. ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് ചോദിക്കുന്നത് ആറ് എഴുപത്തഞ്ചാണ്.
ആറ് എഴുപത്തഞ്ച്.
ആറ് എഴുപത്തഞ്ച് ഒന്ന്
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ലാസ്റ്റ് വണ്ടി, ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
അയ്യായിരം.
നമ്മൾ ഇതിന് ആൾട്രോസിന് എത്രയായിരുന്നു പറഞ്ഞേ?
നമ്മൾ ആറ് എഴുപതാണ് ചോദിച്ചത്.
ആറ് എഴുപത് അല്ലേ?
ആറ് എഴുപത്
ഇതിനകത്ത് ഞാൻ കാണുന്ന ഒരു വ്യത്യാസം എന്ന് പറയുന്നത് പിന്നെ അൾട്രോസ് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉണ്ട്, ഇത് വൺ ഓ ടു എന്തോ ഉള്ളൂ.
ഫൈവ് സ്റ്റാർ റേറ്റിംഗ് അത്രേ വരുന്നുള്ളൂ,
പിന്നെ അതിന് മൈലേജ് ലേശം ഇതിനെ അപേക്ഷിച്ച് കുറയും, അതേ ഉള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വ്യത്യാസം അല്ലേ?
കുറയും. അത് നമുക്ക് കുറച്ച് എന്താ വെച്ചാല് സേഫ്റ്റി കൂടും, മൈലേജ് കുറച്ച് കുറയും കുറയും
ആ അതെ, കുറച്ച് കുറയും. ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾക്ക് സേഫ്റ്റി വേണ്ടവർക്ക് അതെടുക്കാം, മൈലേജ് വേണ്ടവർക്ക് ഇതെടുക്കാം.
ഇതെടുക്കാം.
ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാനും മാത്രം സാധനം ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
ലാസ്റ്റ് വണ്ടി.
ലാസ്റ്റ് വണ്ടിയാണ്. പിന്നെ ഇവിടെ ഇവരുടെ ഷോറൂമേ ഈ റോട്ട് വക്കത്തിലായതുകൊണ്ട് ആ ഓൾമോസ്റ്റ് റോട്ടിൽ തന്നെയാണെന്ന് പറയാം.
ഓൾമോസ്റ്റ് റോഡുമിൽ ആനെ കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് റോഡിൽ തന്നെ.
അതുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൗണ്ട് ഒരു രക്ഷയില്ല, വണ്ടികൾ പോണ ചറപറാന്ന്.
കാരണം വണ്ടി അത്യാവശ്യം പോകുന്നുണ്ട്
ആ അത് മാത്രമല്ല ഇത് ഹൈവേ ആയതുകൊണ്ട് നമ്മുടെ വയനാട്ടിലേക്കൊക്കെ പോകുന്ന വണ്ടികളൊക്കെ ഇഷ്ടം പോലെ പോകുന്നുണ്ട് കേട്ടോ.
പോകുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ട്വന്റി ട്വന്റി വൺ ഇരുപത്തൊന്ന് വണ്ടി, ഇരുപത്തൊന്ന് പത്താം മാസം ലാസ്റ്റ് വണ്ടി.
പിന്നെ ഇനി ഇതേതാ മോഡല്? ഇരുപത്തൊന്നാണ്. ആ ഇരുപത്തൊന്ന് വണ്ടിയാണല്ലേ? ഓക്കെ, ഓൾമോസ്റ്റ് ലാസ്റ്റ് വണ്ടി തന്നെ. പിന്നെ മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് ഇതിന്റെ exact delivery date വരുന്നത്.
Exact delivery.
ഇത് ഡീസൽ അല്ലേ പെട്രോൾ അല്ലേ?
പെട്രോൾ പെട്രോൾ X T ഓപ്ഷനിലാണ് വണ്ടി വരുന്നത്.
ആ എക്സ് ടി ഓപ്ഷനിൽ. ഓപ്ഷനിൽ വരുമ്പോൾ എന്താ വ്യത്യാസം വരുന്നത്?
X T option air bag two air bag തന്നെ വരുന്നുണ്ട്.
രണ്ട് എയർ ബാഗ് ഉണ്ടോ? ആ
നമുക്ക് പിന്നെ വരുന്നത് സ്ക്രീന് കാര്യങ്ങളൊക്കെ കസ്റ്റമർ മാറ്റിയിട്ടുണ്ട്.
ആ അത്യാവശ്യം വേണ്ടതൊക്കെ ഉണ്ട് ഇപ്പോൾ
അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. സീറ്റ് കവർ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് മോശമൊന്നുമില്ല.
ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ വലിയ മോശമൊന്നുമില്ല കേട്ടോ, നല്ല വൃത്തിയുണ്ട്.
കാരണം ആകെ ഇരുപത്തിനാലായിരം കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടു, അത്രേ ഉള്ളൂ, ലോ കിലോമീറ്റർ.
ആ അത്രേ ഓടിയിട്ടുള്ളൂ അല്ലേ? അതും അതും ന്യൂ ഷേപ്പ് വണ്ടിയാണ് കേട്ടോ, വളരെ ലോ കിലോമീറ്റർ തന്നെയാണ്.
അതെ,
ഇതേതോ ആർമിക്കാരൻ്റെ വണ്ടിയായിരുന്നു തോന്നുന്നു, ആർമി എന്നൊക്കെ എഴുതിയൊരു.
ന്യൂ ഷേപ്പാണ്. ഫൈവ് സ്റ്റാർ റേറ്റിംഗിലേക്ക് വന്ന വണ്ടിയാണ്. ഓൾഡ് ഷേപ്പ് ഫോർ സ്റ്റാർ ആയിരുന്നു, അത് നേരെ ഫൈവ് സ്റ്റാറിലേക്ക് വന്ന വണ്ടിയാണ്.
ആ പിന്നെ അതെ അതെ അതെ. പക്ഷെ ഫോർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഫൈവ് സ്റ്റാറിന്റെ ഗുണം ചെയ്യുന്ന സാധനമായിരുന്നു അത്.
സെയിം തന്നെ.
ഇതെന്തായാലും നിങ്ങൾക്ക് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉണ്ട് ടാറ്റേൻ്റെ. ഇതും അതും എല്ലാം നിങ്ങൾക്ക് എടുത്താൽ സേഫ്റ്റിയുടെ കാര്യത്തിൽ ഒന്നും പേടിക്കണ്ട.
അതും സേഫ്
ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു പതിനഞ്ചൊക്കെ സുഖമായിട്ട് മൈലേജും കിട്ടും അല്ലേ?
മൈലേജ് കിട്ടും. മൈലേജ് ബോഡി വെയിറ്റ് കുറവുണ്ട്.
അൾട്രോസിനേക്കാളും കുറച്ചുകൂടി ബോഡി വെയിറ്റ് കുറഞ്ഞ വണ്ടിയാണ്. ടയർ ഭാഗങ്ങളൊന്നും മോശമില്ല, നല്ല കട്ട ടയർ, റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല.
എത്രയ്ക്ക് കൊടുക്കുക?
നമുക്കൊരു അഞ്ച് എഴുപത്തഞ്ച് ചെയ്ത് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്. നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
നെഗോഷ്യബിൾ ആണ്, നമുക്ക് ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഓക്കെ, നമ്മുടെ ആൾക്കാർക്ക് നമ്മുടെ വീഡിയോ കാണാൻ വരുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞോളൂ, സാധാരണ ആൾക്കാർക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട് കൂടി ചെയ്ത് കൊടുക്കാം.
അതാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനുള്ള ഗുണം കേട്ടോ. അപ്പൊ എന്തായാലും
കാരണം പറഞ്ഞു വരുന്ന കസ്റ്റമേഴ്സ് നമ്മൾ മാക്സിമം ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും അല്ലേ? ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് വീഡിയോ കണ്ടാൽ ഇതുപോലെയൊക്കെ കുറേ ഓഫറുകൾ കിട്ടും കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, നിങ്ങളുടെ ഇഷ്ടം.
ആ
പിന്നെ ഏകദേശം നമുക്കങ്ങ് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ആ ഏകദേശം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ, നമ്മളപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ഈ ഒരു ഷോറൂമിലെ കുറേ വണ്ടികൾ കാണിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു കിടക്കുന്ന അത്രയും വണ്ടികളും ഫ്രണ്ടിൽ കിടക്കുന്ന കുറേ വണ്ടികളും കാണിച്ചു. പുറത്ത് നല്ല സൗണ്ട്, അതാ ഞാനിങ്ങോട്ട് കയറി നിന്നേ. അപ്പോൾ ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ അഭിനവനെ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പിൽ അയച്ചു തരും. നിങ്ങൾക്ക് എങ്ങനെ വേണോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് നല്ല നല്ല വണ്ടികൾ എടുക്കാൻ വേണ്ടുന്ന കംപ്ലീറ്റ് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൊടുക്കാനുണ്ടെങ്കിലും മേരാ കാർസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിച്ചോളൂ.
നമ്മളെ കോണ്ടാക്ട് കോണ്ടാക്ട് ചെയ്യാം.
നല്ല വിലയ്ക്ക് നല്ല വിലയ്ക്ക് വീട്ടിലിരിക്കുക, ഫോൺ അടിക്കുക, ഇവർ വീട്ടിൽ വരും. എന്നിട്ട് നിങ്ങളുടെ വണ്ടി ഇൻസ്പെക്ട് ചെയ്ത് ഓക്കെ ആണെങ്കിൽ റെഡി ക്യാഷ് അല്ലേ, എണ്ണി കൊടുക്കും ചൂടോടെ, അടിപൊളി.
റെഡി ക്യാഷ് എണ്ണി കൊടുക്കുക,
അപ്പോൾ അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ. നിങ്ങൾക്ക് ഒരുപാടധികം എന്താ പറയുക, ഈ സർവീസസ് തരുന്നത് നിങ്ങളുടെ ഇഷ്ട സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് അല്ലേ, നിങ്ങളെ കഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
സൗകര്യത്തിന് വേണ്ടി
അപ്പോൾ അങ്ങനത്തെ അവസരങ്ങളൊന്നും കളയണ്ട, ഉപയോഗിച്ചോളൂ. അപ്പോൾ അതിൻ്റെ പി അല്ലേ, അടുത്ത ഒരു കിഡിലൻ വീഡിയോ ആയിട്ട് കാണാം.
വൈൻഡപ്പ് ചെയ്യാം.
അതുവരെ എല്ലാവർക്കും ബൈ ബൈ.